സാധാരണ ഒരു നാച്ചുറൽ പ്രോഗ്രഷനിൽ ആൾക്കാർ ഇലക്ട്രിക് കാറിലേക്ക് മാറുന്നതിനേക്കാൾ കൂടുതൽ ഗവൺമെന്റും കാർ മാനുഫാക്ചറേഴ്സും ബാറ്ററി ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ കുറച്ചധികം പുഷ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. ഈ അടുത്ത് വോൾവോ ഒരു ഫിഗർ വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറഞ്ഞിരുന്നത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒരു പെട്രോൾ കാർ ഉണ്ടാക്കണേലും കൂടുതൽ പൊല്യൂഷൻ ഈ electric car പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചിലവുണ്ട്. ഇപ്പൊ കറന്റ് നിങ്ങളൊരു പഴയ വണ്ടി യൂസ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു മേ ബി ഒരു ഡീസൽ കാർ ഉണ്ട്, അത് മാറാൻ സമയമായി, ഓക്കെ റണ്ണിങ് കോസ്റ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ you can buy an E V and it makes absolute sense. പക്ഷേ എൻവയോൺമെന്റ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ മറ്റേ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇ വി മേടിക്കുന്നു എന്ന് പറയുന്നതിനോടാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. ഇത്രയും പേര് ഒരു ഇലക്ട്രിക് കാറിൻ്റെ ഒരു seminar അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു എന്നുള്ളത് തന്നെ ഒരു വലിയൊരു സന്തോഷമാണ്. അതോടൊപ്പം നിങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തു എന്നുള്ളതിലും ഞാൻ മനോരമയോട് നന്ദി പറയുന്നു. ഇലക്ട്രിക് കാറുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ച് ഒരു സെയിൽസ് പെർസ്പെക്റ്റീവിൽ നിന്നല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ആലോചിക്കാറുണ്ട്, I am like a consumer. ഞാനും നിങ്ങളെപ്പോലെ തന്നെ വാഹനം വാങ്ങിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു റിയാലിസ്റ്റിക് സെൻസിലാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇപ്പം കറന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു പുഷ് ഉണ്ട്. നമുക്കൊരു ട്വന്റി തേർട്ടി ആകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഇലക്ട്രിക് കാറുകൾ സെല്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാൻഡേറ്റ് ഉണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡ് വൈഡ് ഉണ്ട്. സോ അതൊരു ആക്സലറേറ്റഡ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആണ്. സാധാരണ ഒരു നാച്ചുറൽ പ്രോഗ്രഷനിൽ ആൾക്കാർ ഇലക്ട്രിക് കാറിലേക്ക് മാറുന്നതിനേക്കാൾ കൂടുതൽ ഗവൺമെന്റും കാർ മാനുഫാക്ചറേഴ്സും എല്ലാവരും അതുപോലെ ബാറ്ററി ടെക്നോളജിയിൽ ഇൻവെസ്റ്റ് ചെയ്തവരൊക്കെ കുറച്ചധികം പുഷ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമാണ്. അതിന് നമ്മൾ റെഡി ആണോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ സെമിനാറിൽ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ഇത് കറക്റ്റ് സമയമാണോ എന്നുള്ളതാണ്. ഞാൻ പെട്രോൾ കാറുകളും ഇലക്ട്രിക് കാറുകളും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആസ് ഇൻ എനിക്കൊരു ബയാസോ ഒരു പ്രജുഡീസ് ഒന്നുമില്ല. ഇലക്ട്രിക് കാറുകൾ ഉപയോഗിച്ച് ഞാനൊരു ലോങ് ട്രിപ്പുകൾ ഇപ്പം ഇന്ത്യയുടെ പല ഭാഗത്തും നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ബോംബെ വരെയൊക്കെ ഓടിച്ചു പോയിട്ടുണ്ട്. സോ കറണ്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളൊരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വന്തമായൊരു വണ്ടി ഇലക്ട്രിക് കാർ മേടിച്ചിട്ടില്ല. മേടിക്കാണ്ടിരിക്കുന്നതിൻ്റെ റീസൺ ഈ പറഞ്ഞ പോലെ എൻവയോൺമെന്റൽ റീസൺസ് ഉണ്ട്. അതോടൊപ്പം നമുക്കിപ്പോൾ ഒരു കൺസ്യൂമർ പോയിന്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക് കാറുകൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടില്ല എന്നും വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന ബാറ്ററി ടെക്നോളജി ലിത്തിയം അയോൺ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മളത് നിക്കൽ കാഡ്മിയം അല്ലെങ്കിൽ അങ്ങനത്തെ കൊബാൾട്ട് ബേസിക് ആയിട്ടുള്ള അങ്ങനത്തെ കുറേ കെമിക്കൽസിൽ നിന്ന് കുറച്ചും കൂടിയും പ്യൂറർ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ലിത്തിയം അയോണിലേക്ക് നമ്മൾ എത്തിയേക്കണത്. സോ ലിത്തിയം ഇപ്പോൾ പീരിയോഡിക് ടേബിൾ കെമിസ്ട്രി പറയുകയാണെങ്കിൽ കുറച്ചും കൂടിയും എനർജി ഡെൻസിറ്റി ഉള്ള ബാറ്ററികൾ നമുക്കിന്നിപ്പോൾ കിട്ടുന്നുണ്ട്. കുറേ കൂടി സേഫർ ആണ്, എൻവയോൺമെന്റ് ഫ്രണ്ട്ലി ആണ്. ആസ് ഇൻ കാഡ്മിയത്തിനും ഉള്ള പോയ്സണസ് സ്വഭാവമൊന്നും നമുക്ക് ലിത്തിയം ഇല്ല. ഓക്കെ, സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളാണ് നെക്സ്റ്റ് ബിഗ് തിങ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം സോഡിയം, ഇപ്പൊ ലിത്തിയത്തിന്റെ തൊട്ട് താഴെ പീരിയോഡിക് എലമെന്റിൽ വരുന്ന ഒരു എലമെന്റ് ആണ്. സോ സോഡിയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി അബണ്ടന്റ് ആണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് ഇത്രയും കടലിൽ ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പൊ അതിൽ ബേസിക്കലി സോഡിയം നമ്മുടെ പ്ലാനറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്കത് സോഡിയം ബേസ്ഡ് ആയിട്ടുള്ള ബാറ്ററികളും കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. സോ മേ ബി സോഡിയം ആയിരിക്കാം ഈ പറഞ്ഞ പോലെ ലിത്തിയം എന്ന് പറയുന്ന ഒരു വളരെ റെയർ എർത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ നമ്മൾ മൈൻ ചെയ്തെടുത്ത് അത് ബാറ്ററിയിൽ യൂസ് ചെയ്ത് ഇപ്പോൾ കറൻ്റ്ലി ഇതിൻ്റെ പേരിൽ കുറേയധികം പൊല്യൂഷൻ റിലേറ്റഡ് സംഭവങ്ങൾ പറയും. നമ്മൾ ഇലക്ട്രിക് കാറുകൾ പൊല്യൂഷൻ ഇല്ല എന്ന് ഒരു സൈഡിൽ മാനുഫാക്ചറേഴ്സും ബാക്കിയുള്ളവരും പറയുമ്പോൾ you have to think about the other side. നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറയുന്നു ടെയിൽ പൈപ്പ് എമിഷൻസ് ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ വണ്ടിയിൽ നിന്ന് പൊല്യൂഷൻ ഒന്നുമില്ല, സമ്മതിച്ചു. പക്ഷേ ഇതിന് ഇന്ത്യയിൽ ഇപ്പം സെവൻറ്റി പെർസെൻറ്റ് നമ്മൾ കറണ്ട് ഉണ്ടാക്കുന്നത് കോൾ ബേൺ ചെയ്തിട്ടാണ്. അതായത് തെർമൽ പവർ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു പവർ റിക്വയർമെന്റ്സ്. നമ്മൾ പറയും നമുക്ക് ഇടുക്കിയിൽ എന്താ പറയുക hydro electric power stay power stations ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിൻഡ് ഉപയോഗിച്ചുണ്ടാക്കുന്നുണ്ട്, സോളാർ ഉപയോഗിച്ചുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം വളരെ ചെറിയൊരു പെർസെൻറ്റേജേ ഉള്ളൂ. സോ റെസ്റ്റ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ ഈ പറയുന്ന റിന്യൂവബിൾ സോഴ്സിൽ നിന്ന് ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ കോൾ ബേൺ ചെയ്തിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും നമുക്ക് വേണ്ട അത്രയും കറണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇലക്ട്രിക് കാറുകൾ ഉപയോഗിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ കൺസംഷൻ കൂടും. നമ്മളിപ്പോൾ കറന്റ്ലി നമ്മൾ എന്തിനൊക്കെ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ട്? ഓക്കെ, നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത വീട്ടിലെ ഡൊമസ്റ്റിക് എക്യുപ്മെന്റ്സിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇലക്ട്രിസിറ്റി വേണം. പക്ഷേ നമ്മൾ ഇലക്ട്രിക് കാർസ് കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിനൊരു തത്തുല്യമായൊരു അപ്പുറത്തൊരു ടെയിൽ പൈപ്പ് എമിഷൻ ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു പൊല്യൂഷൻ അപ്പുറത്ത് ഉണ്ടാവുന്നുണ്ട്. കാരണം കാർബൺ തന്നെയാണ് അവിടെയും ബേൺ ചെയ്യുന്നത്. അതോടൊപ്പം ഇലക്ട്രിക് കാറുകൾ മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി വരുന്ന പൊല്യൂഷനെ പറ്റി ആരും സംസാരിക്കാറില്ല. ആസ് ഇൻ നമ്മൾ ഇത്രയും ലിത്തിയം മൈൻ ചെയ്യണതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു, ഒരു ടൺ ബാറ്ററി, അതായത് ബാറ്ററിക്ക് വേണ്ട ഒരു ടണ്ണുള്ള അത്രയും ലിത്തിയം മൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇരുപത്തിരണ്ട് ലക്ഷം വെള്ളം, ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ വെള്ളം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ടെസ്ല ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു ടെസ്ലയുടെ ബാറ്ററിക്ക് നമുക്ക് പന്ത്രണ്ട് കിലോളം ലിത്തിയം വേണം. ഈ അടുത്ത് വോൾവോ ഒരു ഫിഗർ വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറഞ്ഞിരുന്നത് വോൾവോ അവർക്ക് ഇലക്ട്രിക് കാറുകൾ ഉണ്ട്, എന്നിട്ടും അവർ പറയുന്ന ഒരു ഡാറ്റയുണ്ട്. അതായത് അവർ പറയുന്നത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മളൊരു കാറിന്, അതായത് ഒരു പെട്രോൾ കാർ ഉണ്ടാക്കണേലും കൂടുതൽ പൊല്യൂഷൻ ഈ ഇലക്ട്രിക് കാർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ചിലവുണ്ട്. ആസ് ഇൻ ഇതിന് വേണ്ടിയിട്ടുള്ള അത്രയും എർത്ത് മൂവിങ് എക്യുപ്മെന്റ്, ഇപ്പോൾ ഒരു മൂന്ന് ടൺ മണ്ണ് കുഴിച്ചെടുത്തിട്ട് വേണം ഈ പറഞ്ഞ പോലെ ഒരു എന്താ ഒരു രണ്ട് കിലോളം ലിത്തിയം കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന്. അതും ലിത്തിയം അത്രയും കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലങ്ങളിലെ കാര്യമാണ് പറയുന്നത്, ബാക്കി സ്ഥലങ്ങളിൽ അതിലും കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഫ്യൂവലിന് ബേണിംഗ് ഉണ്ട്. ആൻഡ് നമ്മൾ ഈ കുഴിച്ചെടുത്ത ലിത്തിയം എടുത്തിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് ചൈനയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് ബാറ്ററി ആക്കി വരുമ്പോഴത്തേക്കും അതിന് ഷിപ്പിൻ്റെതായ എമിഷൻസ് ഉണ്ട്. ആൻഡ് ഇതിന്റെ എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഇപ്പോൾ ആൾക്കാർ we are just sweeping it under carpet എന്ന് പറയുന്ന പോലെയാണ്. നമ്മളിപ്പോൾ കുറച്ച്, അതായത് ഇപ്പോൾ നമ്മൾ പറയുന്നില്ല, അതായത് ഈ ഇത് മുഴുവൻ തേർഡ് വേൾഡ് കൺട്രികളിലാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അവിടുത്തെ വെള്ളം മലിനീകരിക്കപ്പെടുന്നുണ്ട്, അവിടുത്തെ എയർ പൊല്യൂട്ടഡ് ആവുന്നുണ്ട്, അതുപോലെ സോയിലുള്ള ഡീഗ്രഡേഷൻ ഭയങ്കര കൂടുതലാണ്. ആൻഡ് ഇതിന്റെ ബയോഡൈവേഴ്സിറ്റി അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉള്ള കുറേ സ്റ്റഡീസൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ വേറെ ആരെങ്കിലും ഈ അടുത്തൊരു ടയോട്ട സിഇഒ പറഞ്ഞൊരു ഇത് കേട്ടിരുന്നു, അതായത് ഇലക്ട്രിക് കാറുകൾ, ഒരു ഇലക്ട്രിക് കാർ ഉണ്ടാക്കുന്നതിന് പകരം പന്ത്രണ്ട് പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടൊരു ഡാറ്റ കേട്ടിരുന്നു ആരെങ്കിലും? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അതായത് ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡിന്റെ ബാറ്ററി അല്ലെങ്കിൽ പോട്ടെ നമ്മളൊരു സാധാരണ ഹൈബ്രിഡുകൾ, ഇപ്പോൾ ഒരു ഗ്രാൻഡ് വിറ്റാർ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കുറെ വണ്ടികൾ ഇപ്പോൾ നാട്ടിൽ വിൽക്കുന്നുണ്ട്. സോ അതിനൊക്കെ ഒരു one kilo watt hour battery pack ഒക്കെ ഉള്ളൂ. ഒരു ബാറ്ററിയിൽ യൂസ് ചെയ്യുന്ന അത്രയും ലിഥിയം അയോൺ അവർ പറയുന്നത് ഒരു ഹൈബ്രിഡ് കാറിലാണെങ്കിൽ നമുക്കൊരു മുപ്പത് ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു നാൽപ്പത് ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കാം. ആൻഡ് അത്രയും വണ്ടികൾ, ഇപ്പോൾ ഒരു ഒരു ഇലക്ട്രിക് കാർ കൊണ്ട് നമ്മൾ സേവ് ചെയ്യുന്ന അത്രയും ഫ്യൂവൽ അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്ന പൊല്യൂഷൻ എന്ന് പറയുന്നത് ഡിവൈഡഡ് ബൈ ഒരു മുപ്പത് കാറുകളാണെങ്കിൽ മുപ്പത് കാറുകളുടെ പൊല്യൂഷൻ കുറയ്ക്കാൻ പറ്റി കഴിഞ്ഞാൽ അതാണ് നല്ലതെന്നാണ് ഇപ്പോഴത്തെ കുറേ സ്റ്റഡീസ് പറയുന്നത്. സോ ഞാൻ പറയുന്നത് നമ്മളൊരു ഏർലി സ്റ്റേജിലാണ് ആസ് ഇൻ നമ്മൾ ഇലക്ട്രിക് കാറുകൾ മേടിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കറന്റ്ലി ഏറ്റവും എൻവയോൺമെന്റ് ഫ്രണ്ട്ലി സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ അടുത്തുള്ള ഒരു പെട്രോൾ കാർ തന്നെ കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്യുന്ന അല്ലേ? ഇപ്പോൾ ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു രീതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്കൊരു കറന്റ്ലി ഉള്ള കാറുകളെല്ലാം ഇലക്ട്രിക് വെച്ച് റീപ്ലേസ് ചെയ്താൽ നമ്മുടെ പ്രശ്നം തീരുമോ? ഇല്ല. സോ അത് അത് അതാണ് നമ്മളിനി ആലോചിക്കേണ്ടത്. ആസ് ഇൻ ഒരു എൻവയോൺമെന്റൽ സ്റ്റാൻഡ് പോയിന്റിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക് കാറുകളിലേക്ക് നമ്മൾ തിരക്ക് പിടിച്ച് എടുത്ത് ചാടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബെറ്റർ ടെക്നോളജി വരുന്ന കാലത്ത്, അതായത് ഇപ്പോൾ ബെറ്റർ ബാറ്ററികൾ വരാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽസ് ഉണ്ട്. അതായത് ഹൈഡ്രജൻ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ബാറ്ററിക്ക് പകരം യൂസ് ചെയ്യാം, ഒരു ഫ്യൂവൽ സെല്ലായിട്ടോ അല്ലെങ്കിൽ ഹൈഡ്രജൻ തന്നെ ഡയറക്റ്റ്ലി ബേൺ ചെയ്യുന്ന ടെക്നോളജി ഇപ്പോൾ കറന്റ്ലി ഉണ്ട് ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനിൽ തന്നെ. ഇത് കൂടാണ്ട് ഇപ്പോൾ ആരെങ്കിലും പോർഷയുടെ ഇ ഫ്യൂവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു എക്സ്പെരിമെന്റൽ ആയിട്ട് ഇപ്പോൾ അടുത്ത വർഷത്തെ എഫ് വൺ റേസിലൊക്കെ യൂസ് ചെയ്യുന്ന ഫ്യൂവല് അവർ പറയുന്നത് ആർട്ടിഫിഷ്യലി സിന്തസൈസ്ഡ് ആയിട്ടുള്ള ഫ്യൂവലാണ്. അതിനൊരു എക്സ്പെരിമെന്റൽ പ്ലാന്റ് ഓൾറെഡി ഉണ്ട് അർജന്റീനയിൽ. ഒരു വിൻഡ് യൂസ് ചെയ്തിട്ട് കാർബൺ കാർബണും ഹൈഡ്രജനും മിക്സ് ചെയ്തിട്ട്, സോ കാർബൺ നമുക്ക് ബിയറിൻ്റെ ഒക്കെ വേസ്റ്റ് ചെയ്യുന്നൊക്കെ കിട്ടും. കാർബൺ ഡയോക്സൈഡ് തന്നെയാണ് അപ്പോൾ ഫ്യൂവലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാർബൺ ഡയോക്സൈഡും ഹൈഡ്രജനും കൂടി മിക്സ് ചെയ്തിട്ട് അവരൊരു basically fuel, so hydro carbon, അത് അവർ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് നെറ്റ് സീറോ ആണ്. കാരണം ഇതിന് യൂസ് ചെയ്തേക്കുന്ന കാർബൺ തന്നെയാണ് ബേൺ ചെയ്യുമ്പോൾ വീണ്ടും വരുന്നത്. ആൻഡ് ഈ പ്രോസസ്സിന് അവർ യൂസ് ചെയ്യുന്നത് വിൻഡാണ്. സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ എമിഷൻസ് നോക്കുകയാണെങ്കിൽ ഓക്കെ എമിഷൻ ഉണ്ട്, പക്ഷേ you are using carbon, അത് കൺസ്യൂം ചെയ്തിട്ട് അത് തന്നെ വീണ്ടും ബേൺ ചെയ്ത് ഫ്യൂവലായിട്ട് വീണ്ടും വരുന്നു, വണ്ടിക്ക് പവർ കിട്ടുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു ടെക്നോളജി ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊന്നും ഇതെല്ലാം സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്, ഇതൊക്കെ എക്സ്പെരിമെന്റൽ സ്റ്റേജിലാണ്. കറന്റ്ലി നിങ്ങളൊരു പഴയ വണ്ടി യൂസ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു മേ ബി ഒരു ഡീസൽ കാർ ഉണ്ട്, അത് മാറാൻ സമയമായി, ഓക്കെ റണ്ണിങ് കോസ്റ്റ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ you can buy an E V and it makes absolute sense. കാരണം നമ്മളൊരു ഇലക്ട്രിക് കാർ മേടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ലോ നോയ്സ്, ലോ ആയിട്ടുള്ള മെയിൻ്റെനൻസ് കോസ്റ്റും സർവീസ് കോസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ബെനിഫിറ്റ്സ് ഉണ്ട്. സോ ആൻഡ് ചില കാര്യങ്ങളിൽ ഇപ്പോൾ ചില കേസുകളിൽ ഇ വി ഓടിക്കാനും നല്ലതാണ്. ഇപ്പോൾ ചില വണ്ടികളുടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടാറ്റയിലാണെങ്കിലും സംഹൗ I prefer ഇപ്പോൾ ഒരു നെക്സോൺ പെട്രോളും ഡീസലിനേലും I prefer the E V. കുറച്ചും കൂടിയും റിഫൈൻഡ് ആണ്, കുറച്ചും കൂടിയും പവർ ഉണ്ട്. നമുക്ക് എന്തുകൊണ്ടോ ആ ഒരു അങ്ങനത്തെ ഒരു സെൻസ് ചെയ്യുന്നു. If you are buying it for the എന്താ പറയുക ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണെങ്കിൽ it makes sense. പക്ഷേ എൻവയോൺമെന്റ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞാൻ മറ്റേ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇ വി മേടിക്കുന്നു എന്ന് പറയുന്നതിനോടാണ് എനിക്ക് യോജിപ്പില്ലാത്തത്. പിന്നെ there is a question of resale value. കാരണം നമ്മളിപ്പോൾ പല കാൽക്കുലേഷൻ നമ്മൾ കണ്ടതിലൊക്കെ നമ്മൾ പറയുന്നുണ്ട് വണ്ടിക്ക് ഇത്ര രൂപ എന്താ പറയുക ഞാൻ റണ്ണിങ് കോസ്റ്റിൽ മുതലാക്കി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് റീസെയിൽ വാല്യൂ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയില്ല, ആസ് ഇൻ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ പെട്രോൾ കാറുകളിലും ചിലപ്പോൾ പെട്രോൾ കാറിനും റീസെയിൽ വാല്യൂ ഉണ്ടാവില്ല, നമുക്കറിയില്ല. പക്ഷേ ഇലക്ട്രിക് കാറുകളിൽ നമ്മൾ ഈ പറഞ്ഞ ബാറ്ററി ഡീഗ്രഡേഷൻ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പം എല്ലാവരും ഐഫോൺ യൂസ് ചെയ്യണവർക്കറിയാം ബാറ്ററി എത്ര പെർസെൻറ്റേജ് പോകുന്നുണ്ടെന്നുള്ളത് അതിൽ തന്നെ കാണിക്കും ബാറ്ററി ഹെൽത്ത്. ഇപ്പോൾ സപ്പോസ് നിങ്ങളൊരു പതിനാറ് ലക്ഷം രൂപയുടെ ഒരു കാർ മേടിച്ച് യൂസ് ചെയ്യുന്നു. അതൊരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അതിന് ചിലപ്പോൾ ഇപ്പം മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുമെങ്കിൽ ചിലപ്പോൾ ഇത്തിരി കഴിയുമ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാവുള്ളൂ. അന്ന് നിങ്ങൾ അതിനൊരു പത്ത് ലക്ഷം രൂപ മാർക്കറ്റിൽ വില കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ചിലപ്പോൾ മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓടുന്ന വണ്ടി ബ്രാൻഡ് ന്യൂ കിട്ടുമായിരിക്കും. ആരാ യൂസ്ഡ് വണ്ടി ഇത് മേടിക്കുക? ആസ് ഇൻ ഞാനത് മേടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ ബാറ്ററി മാറാനായിട്ട് മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം സ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ കാലത്തെ വിലയിൽ ബാറ്ററിക്ക് എന്ത് കോസ്റ്റ് ഉണ്ടാവും? അപ്പോൾ ഒരു മൂന്ന് നാല് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യാനായിട്ട് ആരും തയ്യാറായിരിക്കില്ല. സോ അതുകൊണ്ട് നമുക്ക് റീസെയിൽ വാല്യൂവിൽ എഫക്റ്റഡ് ആവാം. ആൻഡ് ചിലപ്പോൾ പെട്രോൾ കാറുകൾക്കും ഡിമാൻഡ് ഉണ്ടാവില്ല, കാരണം അന്നത്തെ കാലത്ത് ചിലപ്പോൾ പെട്രോളിന് ഭയങ്കര വില ഉണ്ടാവും. We never know, നമുക്കറിയില്ല നമ്മളെങ്ങനെയാണ് ഫ്യൂച്ചറിലേക്ക് പോകുന്നതെന്നുള്ളത്. ആൻഡ് അതിൻ്റെ തന്നെ ഒരു കോൺസിക്വൻറ്റ് എൻവയോൺമെന്റൽ ഇമ്പാക്റ്റ് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു കറന്റ്ലി ഒരു പെട്രോൾ കാർ അല്ലെങ്കിൽ ഒരു electric car, അല്ല പെട്രോൾ കാർ അല്ലെങ്കിൽ ഒരു ഡീസൽ കാർ, ഇപ്പം നമ്മളൊരു അതിൻ്റെ ഒരു ലൈഫ് ടൈം നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടീൻ ഇയേഴ്സ് ഫിഫ്റ്റീൻ ഇയേഴ്സ് ഒക്കെ എല്ലാവരും യൂസ് ചെയ്യും ഒരു ആവറേജ്. നമ്മളല്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുത്തിട്ടായാലും അവരൊരു പത്ത് പതിനഞ്ച് കൊല്ലം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇലക്ട്രിക് കാറുകൾ ഈ പറഞ്ഞ പോലെ ബാറ്ററി മാറാൻ ഇത്രയും കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഇത് ഒരു ഒരൊറ്റ കമ്പോണന്റിന്റെ പേരിൽ, ഒരു കേടായ ഒരു ബാറ്ററിയുടെ പേരിൽ മാത്രം ആൾക്കാർ കാർ ഉപേക്ഷിക്കുന്നുണ്ടാവും. ഒരു കാറിലുള്ള ബാക്കിയുള്ള സിസ്റ്റംസ്, സസ്പെൻഷൻ വർക്ക് ചെയ്യുന്നുണ്ടാവും, ബ്രേക്സ് ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എ സി വർക്ക് ചെയ്യുന്നുണ്ടാവും, ക്യാബിനിലെ ബാക്കി സാധനങ്ങൾ, ഇൻഫോർടൈൻമെന്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടാവും. പക്ഷേ you are forced to, വേറെ വേറെ നിവൃത്തിയില്ല, ഓടിക്കാൻ പറ്റില്ല ബാറ്ററി പോയി കഴിഞ്ഞാൽ. ആൻഡ് ബാറ്ററി മാറണമെങ്കിൽ ഇത്രയും കോസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് ലക്ഷം രൂപ ആൾക്കാർ ചിലപ്പോൾ പഴയ കാറും സ്പെൻഡ് ചെയ്യില്ല. കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കുന്നതിൻ്റെ തോത് കൂടും. ഇപ്പോൾ കറന്റ്ലി ഉള്ളതിലും കൂടുതൽ നമ്മൾ കാറുകൾ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. ഒരു സ്കൂട്ടറോ അല്ലെങ്കിൽ ചെറിയൊരു ഇലക്ട്രിക് കാർ മേടിക്കുന്നത് it makes sense. ഈ വലിയ ഭയങ്കര വലിയ ബാറ്ററി പാക്ക് ഉള്ള വണ്ടികൾ, ഇപ്പോൾ ഹമ്മർ ഇ വി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കോ എന്തൊക്കെയുണ്ട്, it weighs over three tons. അങ്ങനത്തെ വണ്ടികൾക്ക് എനിക്ക് തോന്നുന്നു it makes no sense അല്ലേ. ബി വൈ ഡിനെ കുറിച്ചൊരു ഇന്റർനാഷണലി ഒരു ഇതുണ്ടായിരുന്നു, ബി വൈ ഡിയുടെ സർവീസ് കോസ്റ്റ് നമ്മൾ റണ്ണിങ്ങിൽ സേവ് ചെയ്ത് അത്രയും കോസ്റ്റ് നമുക്ക് സർവീസ് ചെയ്യുമ്പോൾ വരുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം മെയിനായിട്ട് കോളൻ കൂളൻ്റ് ആണ്. അതോടൊപ്പം ഇപ്പോൾ ഇ ക്യു എസിന് മറ്റേ വലിയ ഹെപ്പ ഫിൽറ്റർ ക്യാബിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ റീപ്ലേസ് ചെയ്യലൊക്കെ എന്തായാലും ഉണ്ട്. ഈ വക ഇതെല്ലാം കൂടിയും കോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ നല്ല എമൗണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം മാനുഫാക്ചറേഴ്സ് ഫിക്സ് ചെയ്യുന്നതാണ്. ആസ് ഇൻ ഇത്രയും കോസ്റ്റ് വരേണ്ട കാര്യമില്ല. ചില കേസുകളിൽ നമ്മൾ ആലോചിക്കും കൂളന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തോന്നാ ഒരു ജനറിക് സാധനമാണ്, എല്ലാ വണ്ടികൾക്കും ഒരേ കൂളന്റ് ആണ്. പക്ഷേ ഓരോരുത്തരും പ്രൊപ്രൈറ്ററി പ്രൈസിങ് കൊടുത്തിട്ടുണ്ട്, അവരുടെ കൂളന്റ് തന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ആൻഡ് അതിന് ഡ്രെയിൻ ചെയ്യണതിന് പ്രോസസ് ഉണ്ട്. സോ ഇതിലൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് കാർസ് വരുമ്പോൾ സർവീസ് ഇൻഡസ്ട്രി, ഇപ്പോൾ നമ്മൾ പറയും ബ്രേക്ക് വെയർ കുറഞ്ഞു അല്ലെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് കുറഞ്ഞു. So where are they making the money? ഇപ്പോൾ വണ്ടി മേടിക്കുന്ന സമയത്ത് വണ്ടി എക്സ്പെൻസീവ് ആയതുകൊണ്ട് മാനുഫാക്ചറേഴ്സ് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇവർക്ക് സർവീസ് ചെയ്യുമ്പോഴാണ് ഒരു സെക്കൻഡ് റവന്യൂ ഉള്ളത്. ഈ വണ്ടി ലൈഫ് ടൈം ഇങ്ങനെ സർവീസ് ചെയ്ത് പോകുന്നതിൻ്റെയാണ് പല മാനുഫാക്ചറേഴ്സും ഡീലർഷിപ്സും എല്ലാം സർവൈവ് ചെയ്യുന്നത്. ഈ സർവീസ് കോസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ how would they survive? അപ്പോൾ അതുകൊണ്ട് അവർ ചിലപ്പോൾ ചില സാധനങ്ങൾക്ക് പ്രൈസിങ് കൂടുതൽ ഇട്ടിട്ടുണ്ടാവാം, നമുക്കറിയില്ല. ആൻഡ് ഇതിലൊരു ഒരു സ്കാം ഉണ്ട്. ആസ് ഇൻ നമ്മൾ ബാറ്ററിയുടെ കോസ്റ്റ് ഇപ്പോൾ ഒരു കാറിന് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കോസ്റ്റ് ബാറ്ററി ആണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഇലക്ട്രിക് വണ്ടികൾക്ക് ഇത്രയും വില എന്ന് ചോദിക്കുമ്പോൾ ഒരു ആർഗ്യുമെന്റ് അവർ പറയുന്നതാണ്. സോ ഫോർട്ടി കിലോ വാട്ടുള്ളൊരു ബാറ്ററി പാക്ക് നെക്സോൺ ഇ വിക്ക് ഉണ്ട്.
ഹോൾ കാറിന് പതിനാറ് ലക്ഷം രൂപയുള്ളൂ. Take an E Q S. E Q എസിന് hundred kilo watt hour battery pack ഉണ്ട്. സോ ഫോർട്ടി എന്ന് പറയുമ്പോൾ ഇതിന്റെ ടു പോയിന്റ് ഫൈവ് ടൈംസേ കൂടുതലുള്ളൂ. അപ്പോൾ ഒരു പതിനാറ് ലക്ഷം, അടുത്തൊരു പതിനാറ് ലക്ഷം, അത് ഹോൾ കാറിന്റെ പ്രൈസാണ്. ഞാൻ ബാറ്ററിയുടെ വില എട്ട് ലക്ഷം രൂപ എന്ന് കൂട്ടിയാൽ പോലും അത്രയും വില വണ്ടിക്ക് വരേണ്ട കാര്യമില്ല. ആൻഡ് സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറയുന്ന റേഷ്യോ അവിടെ തന്നെ തെറ്റി. സോ ടെക്നോളജി സെയിം ആണ്, but they are charging a premium. ഇതൊരു പ്രോഫിറ്റ് ഡ്രിവൺ ഇൻഡസ്ട്രിയാണ്. ആസ് ഇൻ ഒരു ഫാസ്റ്റ് ടെക്നോളജികൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു ഫാസ്റ്റ് ഫാഷൻ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഇലക്ട്രിക് കാർ മേടിക്കുന്നത് ഫാഷനബിൾ ആണ്, and people are buying that, and most people are ready to pay a premium. അപ്പോൾ അതുകൊണ്ട് അത് അവർ ക്യാഷ് ഇൻ ചെയ്യുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. എട്ട് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ ഈ ബാറ്ററി എങ്ങനെ റീസൈക്കിൾ ചെയ്യണം നമുക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. റീപർപ്പസ് ചെയ്യാൻ നമുക്കറിയാം. There is a difference. Repurpose എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ യു പി എസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സാധനം പവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പഴയ ഒരു ഇലക്ട്രിക് കാറിന്റെ ബാറ്ററി എടുത്ത് ചെയ്യാം. ഇപ്പൊ ടെസ്ലയുടെ ഒക്കെ ബാറ്ററികളൊക്കെ യു എസിലൊക്കെ കുറെ കമ്പനികളൊക്കെ സെർവറിന് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഇത് റീസൈക്കിൾ ചെയ്തിട്ട് ഇതിൽ പോയേക്കുന്ന അത്രയും കെമിക്കൽസ്, അത് whatever has gone into the battery, അത് നമുക്ക് റീക്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് അത് എക്സ്പെൻസീവ് പ്രോസസ്സാണ്. നമുക്ക് ഈ ബാറ്ററി മറ്റേ പൊടിച്ച കഷ്ണങ്ങളായിട്ട് നമുക്ക് വീണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. സോ that way നമുക്ക് ഇതിനൊരു എൻവയോൺമെന്റൽ ഇമ്പാക്റ്റ് ഉണ്ട്. We are just ahead of the curve. നമുക്കത് ഇപ്പോഴും നമ്മൾ ഫിഗർ ഔട്ട് ചെയ്തിട്ടില്ല. So that's the limitation.